കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനക്കെതിരെ കേന്ദ്രമന്ത്രിക്ക് ഓർമ്മക്കുറിപ്പുമായി കേരളവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് എന്നതിന്റെ രൂപരേഖ അയച്ചുകൊടുത്ത് എടയൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. വായനശാല പോസ്റ്റ് ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബഷീർ മാവണ്ടിയൂർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനക്കെതിരെ കേന്ദ്രമന്ത്രിക്ക് ഓർമ്മക്കുറിപ്പുമായി കേരളവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് എന്നതിന്റെ രൂപരേഖ അയച്ചുകൊടുത്ത് എടയൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. വായനശാല പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നടന്ന പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബഷീർ മാവണ്ടിയൂർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രത്തിനാണ് വീതം നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു മാന്യത പോലും ഈ ബജറ്റ് കേരളത്തോട് കാണിച്ചിട്ടില്ല. ബിജെപി അവരുടെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ആ രണ്ട് സംസ്ഥാനങ്ങളെ മാത്രം സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബജറ്റായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹാഷിം ജമാൻ മുഖ്യപ്രഭാഷണവും കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി എ കെ മാനു, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനുഷ സ്ലീമോവ്, INTUC മുൻ മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ മാളിയേക്കൽ, മുഹമ്മദ് പുളിക്കൽ, റഹീസ് കുറ്റിപ്പറമ്പിൽ തുടങ്ങിയവർ ആശംസകളും അറിയിച്ച് സംസാരിച്ചു. ബിജു പരിപാടിക്ക് നന്ദി പറഞ്ഞു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.